സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന കാര്യത്തിൽ, സാമ്പത്തിക വർധനവുണ്ടാകുന്ന കാര്യത്തിൽ ഈ സൂറത്ത് വളരെ പ്രസിദ്ധമാണ്. ആരെങ്കിലും വല്ല ആഗ്രഹവും നിറവേറണമെന്ന ഉദ്ദേശത്തോടു കൂടെ ഈ സൂറത്ത് നാൽപ്പത്തിയൊന്ന് തവണ ഓതിയിട്ട് ഖിബിലക്ക് മുന്നിട്ട് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അവനത് പൂർത്തീകരിച്ചു തരുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഉത്തരം കിട്ടുന്ന ദുആയിൽപ്പെട്ട ഒരു ദുആ ആയിട്ട് ഈ സൂറത്ത് പാരായണം ചെയ്ത് ദുആ ചെയ്താൽ വളരെ പെട്ടെന്ന് ഇജാബത്തുണ്ടാകുമെന്ന് ഒരു വലിയ മഹാൻ അവിടുത്തെ ശിഷ്യനോട് പറഞ്ഞു കൊടുത്ത കൂട്ടത്തിൽ പറഞ്ഞ ഉപദേശങ്ങളിൽപ്പെട്ടതാണ്. ഇത് ഇസ്മുൽ ആലം പഠിപ്പിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ഈ സൂറത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ വളരെയധികം പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കുകയും ചെയ്യുമെന്ന് പഠിപ്പിക്കപ്പെടുന്നു. താൻ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആളിൻ്റെ തലയിൽ കൈവച്ച് ഈ സൂറത്ത് വളരെ ആത്മാർത്ഥമായി ദുആ ഓതിയിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ, ആത്മാർത്ഥമായി ഓതിക്കഴിഞ്ഞാൽ അയാളിൽ നിന്ന്, ആ സ്നേഹിക്കപ്പെടുന്നവരിൽ നിന്ന് എന്താണോ ലഭിക്കേണ്ടത് അത് തീർച്ചയായും ലഭിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. അത്രമേൽ സവിശേഷമായ ആ സൂറത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഈ സൂറത്തിൻ്റെ ഫലങ്ങൾ വളരെ അപാരമായ അത്ഭുതകരമാകുന്ന ഫലങ്ങളാണ്. ഈ സൂറത്ത് ദരിദ്രനെ ധനികനാക്കും, ദുർബലനെ കരുത്തനാക്കും, ആഫത്ത് മുസീബത്തുകളെ തൊട്ട് രക്ഷ നൽകും, രോഗങ്ങളകറ്റും, ബൗദ്ധികവും പാരത്രികവുമായ ശിക്ഷകളിൽ നിന്ന് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തും. അതോതുന്നയാൾ സ്ഥിരമായിട്ട് ഓതുന്നവരാണോ ആരോഗ്യവാനും സുരക്ഷിതരും നിർഭയവനുമാകും. അയാളിലേക്ക് വലിയ വലിയ ഖൈറാത്തുകൾ വന്നു ചേരാനും അപകടങ്ങളെ തൊട്ട് വലിയ കാവൽ ലഭിക്കാനും കാരണമാകുമെന്നൊക്കെ മഹാന്മാർ പഠിപ്പിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ നാം എല്ലാ സമയവും ഓതിക്കൊണ്ടിരിക്കുന്ന ഒരു സൂറത്ത് തന്നെയാണ് ഈ സൂറത്ത്. ഇൻഷാ അല്ലാഹ് ആ സൂറത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദിവസവും നമ്മൾ ഓരോ അറിവുകൾ പറഞ്ഞു തരുമ്പോഴും അത് കൃത്യമായി പഠിക്കുകയും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു എല്ലാവർക്കും വലിയ ബറക്കത്തും ഖൈറും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും ദുആ കൊണ്ട് കടപ്പെട്ടവർക്കും വലിയ രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്ത് വരുന്നവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച കാണാൻ സാധിക്കുക. ഒരുപാട് ആളുകൾ വരുമ്പോൾ നമ്മുടെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരെ നോക്കാനുള്ള തടസ്സം പലപ്പോഴും ബുക്ക് ചെയ്യാതെ വരുമ്പോൾ പലരും വന്നവർ സ്ഥലം മനസ്സിലാക്കിയിട്ട് വീണ്ടും വീണ്ടും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. അത് ചെയ്യരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് കൃത്യസമയത്ത് ഈ കൺസൾട്ടേഷൻ അവസാനിപ്പിച്ച് നമുക്ക് മറ്റു ചില തിരക്കുകളൊക്കെ ഉണ്ട്, അതിലേക്ക് പ്രവേശിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് സമയം പാലിച്ച് ബുക്ക് ചെയ്തവർ മാത്രം വരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് ഖൈറും സന്തോഷവും നൽകട്ടെ. ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ ശനി ഞായർ ദിവസങ്ങളിൽ നമ്മളതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും ഒക്കെ നൽകട്ടെ. ഈ സൂറത്ത് വളരെയധികം പവിത്രമേറിയ സൂറത്താണെന്ന് പറഞ്ഞപ്പോൾ പലരും അവരവരുടെ മനസ്സിലേക്ക് ആ സൂറത്തിനെ കൊണ്ടുവന്നിട്ടുണ്ടായേക്കാം. സൂറത്തുൽ ഖദ്ർ വളരെയധികം ശ്രേഷ്ഠതയുള്ള സൂറത്താണ്. നമ്മളൊക്കെ വുളു എടുത്തു കഴിഞ്ഞാൽ ഈ സൂറത്ത് ഓതാറുണ്ട് അല്ലേ? ഈ സൂറത്ത് വുളു എടുത്ത് കഴിഞ്ഞ സമയത്ത് ഓതുമ്പോൾ ലഭിക്കുന്ന നേട്ടം ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വല്ലവനും സൂറത്തുൽ ഖദ്ർ ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റമളാൻ മുഴുവൻ നോമ്പ് നോൽക്കുകയും ലൈലത്തുൽ ഖദ്റിൽ നിന്ന് നിസ്കരിക്കുകയും ചെയ്തതിൻ്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുമെന്നുള്ളതാണ്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇത് കേൾക്കുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം, ഇത് എഴുതി വെക്കണം. ഇതൊക്കെ മഹാനരായ മഹാന്മാരവരവരുടെ കിതാബുകളിൽ പറഞ്ഞതാണ്. ഈ പറഞ്ഞ വിഷയം റൂഹുൽ ബയാനിൽ നോക്കിയാൽ കാണാനും സാധിക്കുന്നതാണ്. വളരെയധികം സവിശേഷമായൊരു മഹത്വമല്ലേ അത്? സൂറത്തുൽ ഖദ്ർ ആരെങ്കിലും പാരായണം ചെയ്താൽ റമളാൻ മുഴുവനും നോമ്പ് നോൽക്കുകയും ലൈലത്തുൽ ഖദ്റിൽ നിന്ന് നിസ്കരിക്കുകയും ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ന് റൂഹുൽ ബയാനിൽ വിശദീകരിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു ദിവസവും സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യുന്നതിന് ഒഴിവാക്കരുത്. നിങ്ങളിത് എഴുതി വെച്ച്, കൃത്യമായി എഴുതി വെച്ച് ഇത് ഉപയോഗപ്പെടുത്തണം. ഒരു നോട്ട്ബുക്ക് എടുത്ത് മനസ്സുള്ളവർ അത് തയ്യാറായിട്ട് വരിക. ഒരു നോട്ടുള്ളവർ നോട്ട്ബുക്ക് എടുത്ത് സൂറത്തുൽ ഖദ്ർ എന്ന് ഹെഡിങ് കൊടുത്ത് വളരെ കൃത്യമായിട്ട് എഴുതി വെക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന വളരെ ശ്രേഷ്ഠമേറിയ ഒരു അമലാണ് സൂറത്തുൽ ഖദ്ർ. വല്ല ഒരുത്തനും ഒരു ദിവസം അവൻ ഓതിയാൽ റമളാൻ മുഴുവനും നോമ്പ് നോൽക്കുകയും ലൈലത്തുൽ ഖദ്ർ നിസ്കരിക്കുകയും ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് പറയുമ്പോൾ റമളാനിലെ ഒരു ഫർളിന് എത്ര ശ്രേഷ്ഠതയുണ്ട്. ലൈലത്തുൽ ഖദ്റിൽ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ, രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ എത്ര ശ്രേഷ്ഠതയുണ്ട് എൻ്റെ പ്രിയമുള്ളവരെ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ഓരോരുത്തരും ആ റമളാനാകാൻ കൊതിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ റമളാൻ, ഒരു റമളാൻ മാത്രം ലഭിച്ചാൽ മതി നമുക്ക് സ്വർഗപ്രവേശം സാധ്യമാകാൻ. അവൻ കഴിഞ്ഞ കാലത്ത് എങ്ങനെ ജീവിച്ചവനാവട്ടെ, എന്നാൽ ആ റമളാൻ, ആ റമളാനിൻ്റെയും ലൈലത്തുൽ ഖദ്റിൻ്റെയും പ്രതിഫലം എല്ലാ ദിവസവും പല തവണകളായി നേടിയെടുക്കാൻ പറ്റുന്ന സൂറത്താണ് സൂറത്തുൽ ഖദ്ർ എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ വിഷയം മനസ്സിലാക്കിയിട്ട് അറിഞ്ഞു ചെയ്യുമ്പോഴുള്ള ഒരാത്മീയമായ സംതൃപ്തിയുണ്ട് നമുക്ക്. അള്ളാഹു നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊരു പക്ഷെ ആദ്യമായിട്ട് കേൾക്കുന്നവരായിരിക്കാം നിങ്ങളിൽ ഈ അറിവ്. ആദ്യമായിട്ട് കേൾക്കുന്നവർ അൽഹംദുലില്ലാ ഞാൻ ആദ്യമായിട്ടാണ് ഈ അറിവ് കേൾക്കുന്നത് എന്ന് എഴുതി അറിയിക്കൂ. അപ്പോൾ അത് വായിക്കുന്ന ആളുകളെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അവരും അത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സൂറത്തുൽ ഖദ്ർ നൂറ് വട്ടം ഓതിയാൽ, നൂറ് പ്രാവശ്യം ആരെങ്കിലും സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹൃദയത്തിൽ ഇസ്മുൽ അഅ്ലം നിക്ഷേപിക്കും. അയാൾ എന്ത് ചോദിച്ചാലും അതിന് ഉത്തരം നൽകും. അള്ളാഹു അതിന് ഉത്തരം നൽകും, അത് കൊടുക്കുകയും ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഒന്ന് മനസ്സിലാക്കി നോക്കൂ. സൂറത്തുൽ ഖദ്ർ നൂറ് പ്രാവശ്യം ഒരു ദിവസം ഓതുക എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്, വളരെ എളുപ്പമാണ്. ഈ ഇരുന്ന ഇരുത്തത്തിൽ നമുക്ക് പത്ത് തവണ ഓതാൻ സാധിക്കും. വിരലിൽ എണ്ണം പിടിച്ചാൽ, ഭക്ഷണം പാചകം ചെയ്യുന്നതിനിടയിൽ, വാഹനം ഡ്രൈവ് ചെയ്യുന്നതിനിടയിലൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് ഓതിയെടുക്കാൻ പറ്റും സൂറത്തുൽ ഖദ്ർ. അത് പത്ത് തവണ എത്ര പെട്ടെന്ന് ഓതിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ഇരുന്നാൽ ഒരു ദിവസം സൂറത്തുൽ ഖദ്ർ നമുക്ക് നൂറ് തവണ ഓതിയെടുക്കാൻ സാധിക്കും. അങ്ങനെ നൂറ് തവണ സൂറത്തുൽ ഖദ്ർ ഓതിയെടുത്താൽ നമുക്ക് ലഭിക്കുന്ന നേട്ടമോ, ഇസ്മുൽ ആലം നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കപ്പെടുമെന്നാണ്. ഇസ്മുൽ ആലമിനെ കുറിച്ച് മുമ്പ് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്, അസ്മാഉൽ ഹുസ്ന ചർച്ച ചെയ്തപ്പോൾ. അറിയാവുന്നവർ അത് എഴുതി അറിയിക്കൂ. ഇസ്മുൽ ആലം അത് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന മഹോന്നതമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്മുൽ അഅ്ലം അതവൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിക്കപ്പെടുകയും അയാൾ എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുകയും ചെയ്യും. അപ്പോൾ നൂറ് തവണ ഇത് പാരായണം ചെയ്യുമ്പോൾ ഇടയ്ക്കൊരഞ്ച് തവണ ഇടയ്ക്കൊരഞ്ച് തവണ പലരുടെയും കൈകളിൽ കൗണ്ടർ ഉണ്ടാകും പല സന്ദർഭങ്ങളിലും, അല്ലെങ്കിൽ ഏതെങ്കിലും നോട്ടോ പെന്നോ ഒക്കെ ഉണ്ടാകും. അതൊക്കെ കൃത്യമായി എഴുതി വെച്ച് നൂറ് തവണ ഓതിക്കഴിഞ്ഞ ഉടനെ തന്നെ അള്ളാഹുവിനോട് അവൻ്റെ കാര്യങ്ങൾ ചോദിച്ചാൽ വളരെ പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച ഈ സൂറത്ത് ആയിരം തവണ പാരായണം ചെയ്താൽ ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവ് കാണാതെ അയാൾ മരിക്കുകയില്ല. ഇതിങ്ങനെ പതിവാക്കുന്ന ആളാണെങ്കിൽ മരണപ്പെടുന്നതിൻ്റെ മുമ്പ് അവരുടെ ഹൃദയത്തിൽ, അവരുടെ കിനാവിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരും, തീർച്ചയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാനുള്ള ആ വലിയ ഭാഗ്യം അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും ഇത് കേൾക്കുമ്പോൾ ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ഉമ്മമാരും ഉപ്പമാരുണ്ട്, അവരുൾപ്പെടെ ദുആ കൊണ്ട് കടപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങൾ സ്വഹാബിമാരോട് ചോദിച്ചു, നിങ്ങളുടെയും ഇബ്ലീസിൻ്റെയും മധ്യേ ഒരു മതിൽ, യഅ്ജൂജ് മഅ്ജൂജുകളുടെ മതിൽ പോലെ ഉണ്ടാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ഹബീബായ തങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വഹാബാക്കൾ പറഞ്ഞു, അതേ, ഞങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. ഇബ്ലീസിൻ്റെയും നമ്മുടെയും ഇടയിലെ ഒരു മതിലുണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റുകളിൽ നിന്ന് മാറി ജീവിക്കാൻ, അരുതായ്മകളിൽ നിന്ന് അകന്നു ജീവിക്കാൻ, അള്ളാഹുവിന് തൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ള അവസരം തുറന്നു തരിക എന്നാണല്ലോ. അങ്ങനെയുള്ള അവസരത്തിന് ആരാണ് കൊതിക്കാത്തത്? സ്വഹാബാക്കൾ, വിജ്ഞാന കുതുകികളായ സ്വഹാബാക്കൾ ആവേശത്തോടുകൂടെ ഹബീബായ തങ്ങളോട് പറഞ്ഞു, അതേ, ഞങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എന്നാൽ മഗ്രിബിന് ശേഷവും സുബ്ഹിക്ക് ശേഷവും സൂറത്തുൽ ഖദ്ർ മൂന്നേ മൂന്ന് തവണ പാരായണം ചെയ്യുക. നിസ്കാരം കഴിഞ്ഞ് എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പ് ഓതണം. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിഷയം അള്ളാഹു അവർക്കിടയിൽ എൻ്റെ ദുഃഖദുരിതങ്ങൾ അകറ്റിത്തരണമേ എന്ന് ദുആ ചെയ്താൽ അതിൻ്റെ ഇടയിൽ അള്ളാഹു നല്ല മറയിട്ട് കൊടുക്കുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹു നമുക്ക് എല്ലാ അമലുകളും ചെയ്യാൻ, അള്ളാഹുവിനോടടുത്ത് ജീവിക്കാൻ, വിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനരായ അലിയാർ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും സൂറത്തുൽ ഖദ്ർ ഓതിയാൽ ഓരോ ആയത്തോതുമ്പോഴും ഓരോ തവണ ഇഞ്ചീൽ പാരായണം ചെയ്യുന്നതിൻ്റെ ഇഞ്ചിയിൽ പാരായണം ചെയ്ത് ചെയ്യുന്നതിൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കുമെന്ന് മഹാനരായ അലിയാർ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ആരെങ്കിലും ഫർള് നിസ്കാരത്തിൽ സൂറത്തുൽ ഖദ്ർ ഓതിയാൽ ഒരു അശരീരി മുഴങ്ങിക്കേൾക്കും. ആ അശരീരിയിൽ നിന്ന് നിന്റെ പാപങ്ങളെല്ലാം പുറത്തു തന്നിരിക്കുന്നു, അതുകൊണ്ട് തുടരുക എന്ന് പറയും എന്നുള്ളത് മഹാനരായ ഹസൻ റളി ഹുസൈൻ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഒരുപാട് മഹത്വങ്ങൾ സൂറത്തുൽ ഖദറിനുണ്ട്. ഇതിൽ വുളു എടുത്തതിൻ്റെ ശേഷം സൂറത്തുൽ ഖദർ പാരായണം ചെയ്യുന്നവരുണ്ടോ? അറിയിക്കണേ. വാഹനം കയറിയാൽ സൂറത്തുൽ ഖദർ പാരായണം ചെയ്യുന്നവരുണ്ടോ? അതും അറിയിക്കണേ. അവർക്കൊക്കെ ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ച് മഹാന്മാർ പറയുന്നുണ്ട്. വല്ലവനും ഉറക്കെ സൂറത്തുൽ ഖദർ പാരായണം ചെയ്താൽ അയാളുടെ സൽകീർത്തി ഉപരിലോകത്തുയരും. വാൾ കൊണ്ട് പോരാടിയ രക്തസാക്ഷിയുടെ കീർത്തി പോലെ അത് വാനലോകത്ത് ഉപരിലോകത്തുയരും എന്ന് മഹാന്മാർ പറയുന്നു. അത് പതുക്കെ ഓതിയാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തം പുരണ്ടവനെ പോലെയാണ്. ആരെങ്കിലും സൂറത്തുൽ ഖദ്ർ പത്ത് പ്രാവശ്യം പാരായണം ചെയ്താൽ അവരുടെ ആയിരം പാപങ്ങൾ പൊറുക്കും. നേരത്തെ നമ്മൾ നൂറ് തവണ ഓതുമ്പോൾ അത് പത്ത് തവണ ഓതിയിട്ട് ബ്രേക്ക് എടുത്ത് പിന്നൊരു പത്ത് തവണ ഓതിയിട്ട് ബ്രേക്ക് എടുത്ത് പിന്നൊരു പത്ത് തവണ ഓതിയിട്ട് അങ്ങനെ ഒരു നൂറ് തവണ പൂർത്തീകരിക്കാൻ പറഞ്ഞവർക്കൊക്കെ കൃത്യമായിട്ട് ഇത് പത്ത് തവണ പത്ത് തവണ വീതം വെച്ച് ഓതാവുന്നതാണ്. അങ്ങനെ പത്ത് തവണ വീതം വെച്ച് ഓതുന്ന സമയത്ത് ഈ നിയ്യത്തും കൂടെ കരുതുക. പത്ത് പ്രാവശ്യം സൂറത്തുൽ ഖദർ പാരായണം ചെയ്താൽ ആയിരം പാപങ്ങൾ പൊറുക്കും. യാത്രക്കാരൻ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ സൂറത്തുൽ ഖദർ പാരായണം ചെയ്താൽ സുരക്ഷിതനായി തിരിച്ച് ഒരപകടവും സംഭവിക്കാതെ തിരിച്ചെത്തും എന്ന് പറയപ്പെടുന്നു. മഹാന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പർവ്വതങ്ങളുടെ ഉച്ചിയിൽ വെച്ച്, മൂർധാവിൽ വെച്ച്, ഉയരങ്ങളിൽ വെച്ച് ആരെങ്കിലും സൂറത്തുൽ ഖദർ പാരായണം ചെയ്താൽ അയാൾക്കും ശൈത്വാനിനും പിശാചുകൾക്കുമിടയിൽ ഒരു മറയുണ്ടാകും. വാഹനം കയറുമ്പോൾ ആരെങ്കിലും ഇതോതിയാൽ അവർ സുരക്ഷിതരായി തീരും. പാപമുക്തനായി വാഹനമിറങ്ങാം. അതുപോലെ തന്നെ സൂറത്തുൽ ഖദർ അതൊരു പാത്രത്തിൽ എഴുതിയിട്ട് മായ്ച്ചു കുടിച്ചാൽ അവൻ്റെ എല്ലാ രോഗങ്ങളും മാറാൻ അത് കാരണമാകുമെന്ന് മഹാന്മാർ പറയുന്നു. അതുപോലെ തന്നെ സൂറത്തുൽ ഖദർ പാരായണം ചെയ്ത് അത് ഒരു വെള്ളത്തിൽ എന്താ മായ്ച്ചു കുടിക്കാൻ എന്ന വിഷയം പറഞ്ഞല്ലോ. ആ വെള്ളത്തിൽ എന്താ നമ്മുടെ വസ്ത്രം അതിലേക്ക് കുടയുകയോ ആ വസ്ത്രം ധരിച്ചുകൊണ്ട് ആരാണോ നടക്കുന്നത് അവരൊരിക്കലും വ്യഭിചരിക്കാൻ ഒരു കാലത്തും സാധിക്കുകയില്ല. അതെഴുതി മായ്ച്ച ജലം ആ വെള്ളം നിസ്കരിക്കുന്ന മുസല്ലയിൽ തെളിച്ചാൽ അതിൽ വെച്ച് ഏതു കാലത്ത് നിസ്കരിക്കുന്നതും എപ്പോൾ നിസ്കരിക്കുന്നതും സ്വീകാര്യമാകും. ആ ജലം, ആ വെള്ളം രോഗിയിലോ ഭ്രാന്തനിലോ കുടഞ്ഞാൽ അത് സുഖപ്പെടും. കുട്ടിയുടെ ശിരസിൽ കൈവച്ച് സൂറത്തോതിയാൽ ഉദ്ദേശിച്ചത് സാധൂകരിക്കും. ഭാര്യയുടെ തലയിൽ വെച്ച് ഇതോതിയാൽ ഉദ്ദേശിച്ചത് നടക്കും. ഒരുപാട് കാര്യങ്ങൾ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരൊക്കെ ഈ രൂപത്തിൽ ചെയ്തു നോക്കുക. മക്കളെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നവർ, അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെട്ട ആളുകൾ, അവിഹിത ബന്ധങ്ങൾ എത്ര പറഞ്ഞും അവസാനിപ്പിക്കാതെ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ, ഇങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങളെ കൊണ്ട് പ്രതിസന്ധിയിലും പ്രയാസത്തിലും അകപ്പെട്ട ആളുകൾക്കൊക്കെ ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ട് ലഭിക്കുന്ന അമലുകളാണ്. ഈ ചില ബന്ധങ്ങളിലും കണക്ഷനുകളിലൊക്കെ പെട്ട് മക്കളോട് എത്ര പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല, ഒരു കാലത്തും അവർ പറഞ്ഞതനുസരിക്കുന്നില്ല. ഒരു അമുസ്ലിം പെൺകുട്ടിയുമായി അല്ലെങ്കിൽ ഒരു അമുസ്ലിം ആൺകുട്ടിയുമായിട്ടുള്ള അവിഹിത ബന്ധത്തിലാണ്, അത് വഴിവിട്ട ബന്ധമായിരിക്കുന്നു, ഒരു നിലക്കും പറഞ്ഞതനുസരിക്കുന്നില്ല, ആ രൂപത്തിലേക്ക് വളർച്ചയിലേക്ക് എത്തിയിരിക്കുന്നു, നമ്മൾ പറഞ്ഞതൊന്നും വിലക്കെടുക്കുന്നില്ല. അവർ ട്രിപ്പിന് പോവുകയാണ് ബാംഗ്ലൂരിലും മൈസൂരിലും അതേപോലെ തന്നെ പല സ്ഥലങ്ങളിലും പറയാതെ പോകുന്നു. അവർ രണ്ടുപേരും ഒരുമിച്ച് അവർ താമസിക്കുന്നു, ഒന്നും അനുസരിക്കുന്നില്ല, പച്ചയായി വ്യഭിചരിക്കുന്നു. ഇത്തരം അവസ്ഥ അവസ്ഥാവിശേഷങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ അമലുകളൊക്കെ ചെയ്തു നോക്കുക. വിശുദ്ധ ഖുർആനാണല്ലോ, ഖുർആനിൻ്റെ മാസ്മരിക വചനങ്ങൾക്ക് സാധ്യമാകാത്തതായിട്ടൊന്നുമില്ലല്ലോ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ഖദ്റിൻ്റെ ഫലങ്ങൾ വളരെയധികം അപാരമായ ഫലങ്ങളാണ്. അത് ദരിദ്രനെ ധനികനാക്കും, ദുർബലനെ കരുത്തനാക്കും, ആഫത്തുകളും രോഗങ്ങളും അകറ്റും, ഭൗതികവും പാരത്രികവുമായ ശിക്ഷകളിൽ നിന്നെല്ലാം രക്ഷ നൽക നൽകുന്നതാ നൽകാൻ കാരണമാകും. അത് ഓതുന്നയാൾ ആരോഗ്യവാനും സുരക്ഷിതനും നിർഭയനുമാകും. ഒരാളെയും പേടിക്കേണ്ട ആവശ്യം വരില്ല. അവ സുരക്ഷിതത്വത്തോടുകൂടെ ജീവിക്കാൻ സാധിക്കും. ആരോഗ്യമുള്ള നല്ല എന്താ സുഹത്തുള്ള രൂപത്തിൽ ജീവിക്കാനുള്ള ഹള്ളവനക്കുണ്ടാകും. അയാളിലേക്ക് ഒരുപാട് ഖൈറാത്തുകൾ ഓരോ ദിവസവും കടന്നു വരാൻ കാരണമാകും. മനസ്സകങ്ങളിൽ ഹൃദയത്തിൻ്റെ ചെപ്പിനകത്ത് ഒളിപ്പിച്ചു വെച്ച ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഘട്ടം ഘട്ടമായി ഓരോന്ന് ഓരോന്ന് ഒന്നിനു പിറകെ ഒന്നൊന്നായി, ഇതുവരെ നീ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുക്കടലിലായിരുന്നല്ലോ, അതിൽ നിന്നൊക്കെ വലിയ മോചനവും രക്ഷയും ലഭിക്കാൻ കാരണമാകും. ഈ പറഞ്ഞതെല്ലാം ഇമാം തമീമി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. അള്ളാഹു നമുക്ക് ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും സൂറത്തുൽ ഖദ്ർ കൊണ്ട് വലിയ മഹത്വങ്ങളുണ്ട്, വലിയ അമലുകളുണ്ട്. അതൊന്നും എല്ലാം നമ്മളിതിൽ ഉൾപ്പെടുത്താറില്ല. സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന അമലുകളൊക്കെയാണ് കൂടുതലും നമ്മൾ ഉൾപ്പെടുത്താറുള്ളത്. ഇത് തന്നെ ചില പ്രത്യേകമായ രൂപത്തിൽ പ്രത്യേകമായ വസ്തുക്കൾ ഉപയോഗിച്ച് സൂറത്തുൽ ഖദ്ർ കൊണ്ട് ചെയ്യ ചെയ്യേണ്ടുന്ന മുജറബായ വളരെ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള അമലുകളൊക്കെയുണ്ട്. അത് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയേണ്ടതല്ലാത്തത് കൊണ്ട് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ളതൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്താറുള്ളത്. ഇതിലിപ്പോൾ ഒരു പ്രത്യേക രൂപത്തിൽ ചില വസ്തുക്കളൊക്കെ എടുത്ത് അത് നിഴലിൽ ഇന്ന സമയത്ത് നോമ്പുകാരനായിട്ട് അത് ഉണക്കി അത് പൊടിച്ച് പൊടിയാക്കിയിട്ട് അതിലേക്ക് ചില വസ്തുക്കളൊക്കെ കൂട്ടിയിട്ട് അതുകൊണ്ടൊരു ഒരു ഒരു ഗുളിക പോലെയാക്കിയെടുത്ത് അതിങ്ങനെ ഒരു ചെറിയ റൗണ്ടിലാക്കിയെടുത്ത് അത് നമ്മൾ ഉപയോഗിക്കേണ്ട രൂപങ്ങൾ, അത് നമ്മൾ കഴിച്ചാലുള്ള നേട്ടങ്ങളൊക്കെ വളരെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അതൊന്നും നമ്മളിപ്പോൾ ഇവിടെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇൻഷാ അള്ളാ പല ആളുകൾക്കും നേരിട്ട് വരുന്ന സമയത്ത് അവരവരുടെ പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പലപ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ള ചില അമലുകളൊക്കെയാണത്. ഇൻഷാ അള്ളാ ഒരു വലിയ മഹാൻ അവിടുത്തെ ശിഷ്യനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിനക്ക് ഞാൻ ഇസ്മുൽ ആളം പഠിപ്പിച്ചു തരട്ടെയോ എന്നുള്ളത്. ഇസ്മുൽ ആളം എന്താണെന്ന് നമ്മുടെ ക്ലാസ് കേൾക്കുന്നവർക്കറിയാം. അറിയാവുന്നവരൊന്ന് എഴുതി അറിയിക്കണേ. ഇപ്പം എത്ര കാര്യങ്ങൾ നമ്മൾ എഴുതി അറിയിക്കാൻ ഇവിടെ പറഞ്ഞു. കൃത്യമായി കേൾക്കുന്നവർക്ക് ആവേശത്തോടു കൂടെ അവരതൊക്കെ എഴുതി അറിയിക്കും. എന്താണ് ഈ എഴുതി അറിയിക്കാൻ പറയുന്നത്? ഇത് കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എന്താണെന്ന് കരുതി മറ്റുള്ളവരും ഈ അറിവ് കേൾക്കാൻ വേണ്ടി മുന്നോട്ട് വരും. അതിന് നമ്മൾ കാരണമാകുകയല്ലേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ആ വലിയ മഹാന് അവിടുത്തെ ശിഷ്യനോട് പറഞ്ഞു, ഇസ്മുൽ ആലം ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ എന്നുള്ളത്. ഇസ്മുൽ ആലം പറഞ്ഞ് ദുആ ചെയ്താൽ ഉടനെ ഇജാബത്ത് കിട്ടും. അപ്പം എല്ലാവരും വളരെ ആവേശത്തോടു കൂടെ അത് പറയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ആ ശിഷ്യൻ മുന്നോട്ട് വന്നു. ഇസ്മുൽ ആലമാണല്ലോ പഠിപ്പിച്ചിരുന്നത്. ഇസ്മുൽ ആലം എന്താണെന്നറിഞ്ഞാലാണ് അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അറിയാത്തവർക്ക് അതൊന്നും മനസ്സിലാവൂല. അപ്പോൾ ഇസ്മുൽ ആലം പഠിപ്പിച്ചു തരട്ടെ പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് മുൻ മുന്നോട്ട് വന്നു. അപ്പോൾ ആ മഹാൻ പറഞ്ഞു, നീ ഫാത്തിഹയും ഇഖ്ലാസും ആയത്തുൽ കുർസിയും സൂറത്തുൽ ഖദ്റും പാരായണം ചെയ്യുക. അതിനുശേഷം ഖിബ്ലക്ക് മുന്നിട്ട് നിന്ന് നിനക്കാവശ്യമുള്ളതെന്തും റബ്ബിനോട് ചോദിക്കുക, ഉടനെ ഉത്തരം കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഉത്തരം കിട്ടാൻ സാധിക്കുന്ന ഒരമല് കൂടെയാണത്. സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക, ആയത്തുൽ കുർസി ഓതുക, സൂറത്തുൽ ഖദ്ർ ഓതുക. അതിനുശേഷം ഖിബ്ലക്ക് മുന്നിട്ട് അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി അവൻ്റെ വിഷയം ചോദിക്കുക. വളരെ പെട്ടെന്ന് ഇജാബത്ത് കിട്ടുമെന്ന് ആ മഹാൻ പറഞ്ഞു കൊടുക്കുന്നു. നമ്മൾ സാധാരണ വുളു എടുത്തു കഴിഞ്ഞാൽ ലൈ സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളൊക്കെ എത്ര തവണ പാരായണം ചെയ്യാറുണ്ട്? എത്ര ചോദ്യങ്ങൾക്കായി ഇപ്പോൾ ഉത്തരം പറയാനുള്ളത്? എത്ര തവണ പാരായണം ചെയ്യാറുണ്ട്? വുളു എടുത്ത ശേഷം സൂറത്തുൽ ഖദ്ർ ഓതിയാൽ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട് അന്നു ജനിച്ച കുഞ്ഞിനെ പോലെയാകുമെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. സത്യസന്ധനായി ജീവിക്കാൻ നിനക്ക് കൊതിയുണ്ടെങ്കിൽ സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യുക. അപ്പോൾ സൂറത്തുൽ ഖദ്ർ കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വലിയ മഹാൻ പറയുന്നുണ്ട്, സൂറത്തുൽ ഖദ്റും സൂറത്തുൽ കാഫിറൂനയും സൂറത്തുൽ ഇഖ്ലാസും പതിനൊന്ന് തവണ വീതം വെച്ച് ഓതി, നല്ല ശുദ്ധമായ ജലത്തിൽ ഓതി അത് പുതുവസ്ത്രത്തിൽ തെളിച്ചു എങ്കിൽ ആ വസ്ത്രം ധരിക്കുന്ന കാലത്തോളം അവർക്ക് വലിയ ബറക്കത്തും ഖൈറും സന്തോഷമൊക്കെ ലഭിക്കുമെന്ന് ഒരു വലിയ മഹാൻ പറയുന്നുണ്ട്. മുപ്പത്തിയാറ് പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്ത് അത് പുതുവസ്ത്രത്തിലൊക്കെ കുടഞ്ഞ് ആ വസ്ത്രം ധരിക്കുന്ന കാലത്തോളം അയാൾക്ക് റിസ്ഖ് വിശാലമായി കിട്ടുമെന്നൊക്കെ മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സാമ്പത്തികമായ അഭിവൃദ്ധി, സാമ്പത്തികമായ പുരോഗതി ആഗ്രഹിക്കുന്ന ആളുകളെ, സാമ്പത്തികമായി വളരെയധികം പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലൊക്കെ അകപ്പെട്ട ആളുകളാണ് പലരും. സാമ്പത്തികമായി വലിയ ഉയർച്ച ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, വല്ല ഉദ്ദേശവും നിറവേറണമെന്ന് മനസ്സിൽ കരുതി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സൂറത്തുൽ ഖദ്ർ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം പാരായണം ചെയ്യുക. അതിനുശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ആ ദുആക്ക് വളരെ പെട്ടെന്ന് ഇജാബത്ത് കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നാം ചെയ്യുന്ന എല്ലാ അമലുകളിലും നമുക്ക് വലിയ റാഹത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരവധി കാര്യങ്ങൾ പറഞ്ഞു. ഈ സൂറത്ത് കൊണ്ട് ഉദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചാൽ ഉടനെ അത് പൂർത്തീകരിക്കപ്പെടും. സൂറത്തുൽ ഖദർ പാത്രത്തിൽ എഴുതി അത് എഴുതി കുടിച്ച് അത് മായ്ച്ചു കുടിച്ചാൽ ശരീരത്തിലെ രോഗങ്ങൾ വളരെയധികം മാറാൻ, വളരെ പെട്ടെന്ന് മാറാൻ അത് കാരണമാകും എന്നൊക്കെ മഹാന്മാർ പറയുന്നു. പിന്നെ അവൻ്റെ ശരീരത്തിൽ അങ്ങനത്തെ രോഗങ്ങൾ ഉണ്ടാകൂല എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി ചെയ്തു നോക്കൂ. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാടുണ്ട്. നമ്മളിപ്പോൾ ചിലതൊന്നും നമ്മൾ ചില വിഷയങ്ങളൊന്നും നമ്മൾ കൃത്യമായിട്ട് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ പറ്റുന്നതേ നമ്മൾ പറയാവൂ. അറിയുന്നതെല്ലാം പറയണമെന്നോ അല്ലെങ്കിൽ എന്താ എല്ലാം ഇങ്ങനെ പറയണം എന്നൊന്നുമില്ല. അതൊക്കെ പലപ്പോഴും അപകടങ്ങളിലേക്ക് എത്തിക്കും. നമ്മൾ വളരെ പക്വതയോടുകൂടെ പറയേണ്ടത് ആര് കേട്ടാലും അത് ആരെയും പേടിച്ചിട്ടൊന്നുമല്ല. ദീന് പറയുന്നിടത്ത് അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ പറയുന്നിടത്ത്, ദീനിൻ്റെ വിഷയങ്ങൾ പറയുന്നിടത്ത്, സൂറത്തിൻ്റെ മഹത്വങ്ങൾ പറയുന്നിടത്ത് നിരീശ്വരവാദികളെയോ ജമ മുജത്തബ് ഇസം ബിദഅത്തിൻ്റെ കക്ഷികളെയോ അല്ലെങ്കിൽ ആരെയോ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ നമ്മളെ ഉൾക്കൊള്ളാവുന്നവരിലേക്ക് ഓരോ ഓരോരുത്തരുടെയും ഉഖൂലിനനുസരിച്ച് അഖ്ലിനനുസരിച്ച് പറഞ്ഞാൽ മതിയല്ലോ. അതിലപ്പുറത്തേക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇത് കേൾക്കുന്നവർ പലരും ഏത് രൂപത്തിലാണ് എങ്ങനെയാണ് അവരുടെ കാര്യങ്ങളെന്നൊന്നും അറിയൂലല്ലോ. പല വിഷയങ്ങളും പല മഹാന്മാരും അവരവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കൽ അവരവരുടെ ശിഷ്യന്മാരെ ആ രൂപത്തിലെ ആ രൂപത്തിലേക്ക് മാറ്റിയെടുത്തതിന് ശേഷമാണ് പല അമലുകളും പറഞ്ഞു കൊടുക്കാറുള്ളത്. എന്താ കാരണം? അത് സ്വീകരിക്കാൻ പാകമായ ഒരു ഹൃദയത്തിലേക്ക് അവരെ എത്തിച്ചതിൻ്റെ ശേഷം. അങ്ങനെയാണ് പല അമലുകളും പല മഹാന്മാരും പറഞ്ഞു കൊടുക്കാറുള്ളത്. അതുകൊണ്ടാണ് ആ രൂപത്തിൽ എല്ലാം നമ്മൾ പറയേണ്ടതില്ല, എല്ലാം പറഞ്ഞ് ഇതാക്കേണ്ടതില്ല. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ ചില വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന അമലുകൾ ആരെങ്കിലുമൊക്കെ ഉപയോഗപ്പെടുത്തുമ്പോൾ അവർക്കതിന് നല്ല ഫലം ലഭിച്ചു എന്ന് നമുക്ക് ബോധ്യമുള്ള പല വിഷയങ്ങളുമാണ് നമ്മൾ പറയാറുള്ളത്. സൂറത്തുൽ ഖദ്ർ ആയിരം പ്രാവശ്യം ഓതിയിട്ട് ഉദ്ദേശിച്ച കാര്യങ്ങൾ എല്ലാം പൂർത്തീകരിക്കാൻ ആയിരം പ്രാവശ്യം ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി എന്ന് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരായിരം തവണ സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യും. നമ്മളിപ്പോൾ ആയിരം തവണ സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യാന്ന് പറയുമ്പോൾ പലപ്പോഴും പലരും വിചാരിക്കും ആയിരം തവണയൊക്കെ സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യൽ നടക്കുമെന്നുള്ളത്.
അപ്പോൾ അതിൽ നമ്മളങ്ങനെ കൂലങ്കഷമായി ആലോചിക്കേണ്ടതില്ല. ആയിരം തവണ സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നൂറ് തവണ പാരായണം ചെയ്താൽ മതി. അത് എളുപ്പം ചെയ്യേണ്ട ഒരു രൂപം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു വഖത്തിന് ഇരുപത് തവണ ഓതി നോക്ക്. ഒരു വഖത്തിന് ഇരുപത് തവണ ഓതുക എന്ന് പറഞ്ഞാൽ എത്ര പെട്ടെന്ന് കഴിയുമെന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. വളരെ കുറഞ്ഞ സമയമാണ്, ഒരു തവണ ഓതി തീർന്നു ഇപ്പോൾ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു ഇരുപത് തവണ സൂറത്തുൽ ഖദ്ർ അല്ലെങ്കിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഓതി തീർക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് നൂറെണ്ണം തീർക്കാം. രണ്ട് ദിവസമാകുമ്പോൾ ഇരുന്നൂറായി. അപ്പോൾ ആയിരം തവണ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പറ്റും. അങ്ങനെ ആ പൂർത്തീകരിക്കുന്നത് ഒരു തഹജ്ജുദിൻ്റെ സമയത്തേക്കോ മറ്റോ മാറ്റി വെക്കുക. എന്നിട്ട് ഉടനെ തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ നടക്കാതെ പോയ ഒരുപാട് വിഷയങ്ങളുണ്ട്, അത് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കണം എന്ന ആ മനസ്സറിഞ്ഞുള്ള നിയ്യത്തോടു കൂടെ ചെയ്തു നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ അത് കാരണമാകും. എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ അഞ്ച് വഖത്ത് നിസ്കാരം ഒരു കാരണവശാലും എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഖളാ ആകുന്നൊരവസ്ഥ ഉണ്ടായി പോകരുത്. ഒരാളോടും നമ്മുടെ മനസ്സിൽ വെറുപ്പ് വെക്കരുത്. എല്ലാവരോടും പുഞ്ചിരിയോടെ സുസ്മേരവദനരായി പെരുമാറാൻ വേണ്ടി ശ്രമിക്കുക. സ്വർഗത്തിൽ കടക്കാനുള്ള ക്വാളിറ്റിയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി അവൻ്റെ ഹൃദയത്തിൽ ഒരാളോടും വെറുപ്പുണ്ടാകാതിരിക്കുക എന്നുള്ളതാണെന്ന് മനസ്സിലാക്കുക. എൻ്റെ ഹൃദയത്തിൽ ആരോടും വെറുപ്പില്ലാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ആരുടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം എന്ത്? മുകളിലേക്ക് വിട്ട ശ്വാസം താഴോട്ട് വന്നില്ലെങ്കിൽ, താഴോട്ട് വിട്ട താഴെ താഴെ നിന്ന് വന്ന ശ്വാസം അത് മുകളിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ പേര് മൻസൂർ എന്നോ ഷുക്കൂർ എന്നോ ആയിഷയെന്നോ ഖദീജയെന്നോ സലീഖ എന്നോ ഒന്നുമല്ല. പിന്നെ നമ്മുടെ പേര് മയ്യത്ത് എന്നാണ്. നമ്മോട് നമ്മെക്കുറിച്ച് സംസാരിക്കുന്നത് മയ്യത്തെപ്പോഴാണ് എടുക്കുക, മയ്യത്തെപ്പോഴാണ് കുളിപ്പിക്കുക, മയ്യത്തിനെപ്പോഴാണ് കൊണ്ടുപോകുക, മയ്യത്തിനെ കുളിപ്പിക്കാൻ വെച്ചോ, നമ്മുടെ പേര് പോലും മാറുന്ന ഒരു സന്ദർഭമുണ്ട്. അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.